ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഷർട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എന്തെല്ലാം മെഷർമെൻറ്റുകളാണ് ആവശ്യമായിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എഴുതി വെക്കുക. ബട്ടൺ മാറാണ് ആദ്യമായിട്ട് വേണ്ടത്. ബട്ടൺ മാർ എന്ന് പറഞ്ഞാൽ ഒന്നരയാണ് ചെറിയ കുട്ടികൾക്ക് വരിക, വലിയവർക്ക് രണ്ടിഞ്ച് വരും. അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മൾ ഉക്ക് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, നമ്മളെ ബട്ടൺ വെക്കുന്ന ഭാഗവും അതേപോലെ ബട്ടൺ ഹോഴ്സ് വെക്കുന്ന ഭാഗമാണ് ബട്ടൺ മാർ എന്ന് പറയുന്നത്. ഇനി ഇറക്കം പത്തൊമ്പതര ഇഞ്ചാണ്. പത്തൊമ്പതര ഇഞ്ച് കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ ഇരുപത്തൊന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോളറാണ്. ഇപ്പോൾ കോളർ മാർക്ക് ചെയ്യുക. കോളർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കോളർ എങ്ങനെ അളവെടുക്കുകയെന്ന് വെച്ചാൽ ആളുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ നെക്കിൻ്റെ റൗണ്ടിലും പിടിച്ചാൽ കിട്ടുന്ന അളവാണ് പന്ത്രണ്ട്. ആ പന്ത്രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് കാണാൻ പറ്റും, കഴുത്ത് താഴ്ചയും കഴുത്തിൻ്റെ അകലവും. ഇതേപോലെ നാല് അഞ്ച് എന്നൊക്കെ ഇട്ടിട്ട് നമ്മൾ എഴുതണം. അപ്പോൾ നമ്മൾ കഴുത്ത് താഴ്ച കഴുത്ത് അകലം എഴുതിയിട്ട് അതെങ്ങനെ കാണാൻ നോക്കുക. പന്ത്രണ്ടിൻ്റെ ആറിലൊന്നാണ് കാണേണ്ടത്. അപ്പോൾ എത്ര പ്രാവശ്യം പന്ത്രണ്ട് പോകും നോക്കുക, ആറ് പോകും നോക്കുക പന്ത്രണ്ടിൽ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമാണ് ആറ് പോവുക. അപ്പോൾ കഴുത്ത് താഴ്ച രണ്ടും കഴുത്ത് അകലം രണ്ടിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ട് രണ്ടേകാലും മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഷോൾഡർ ചെരിവാണ് ആവശ്യം. ഷോൾഡർ ചെരിവ് നമുക്ക് വേണ്ടത് കഴുത്ത് താഴ്ച സെയിം അളവ് തന്നെയാണ് എഴുതി വെക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷർട്ടിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ചെസ്റ്റ്, ഇനി അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആളുടെ ശരീരത്തിൽ നിന്നാണെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് എടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ പ്ലസ് അര ചേർക്കുക. റിഗാളാണെന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് കണ്ടതിന് ശേഷം അതിൻ്റെ കൂടെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഷോൾഡറിൻ്റെ കൂടെ അര ചേർക്കുക, റിഗാളിൻ്റെ കൂടെ സെയിം അളവ് തന്നെ എഴുതി വെക്കുക. ഇനി നമ്മൾ ഷോൾഡർ അല്ലെങ്കിൽ റിഗാള് കാണാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഇവിടുത്തെ ഈ അളവെടുക്കുക. ഈ അളവ് എത്രയാണോ നോക്കുക, അതിൻ്റെ നേർ പകുതി എടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് നോക്കുക, അതിൻ്റെ കൂടെ പ്ലസ് അര കൂട്ടിയാൽ മതി. ഇനി അതല്ല, നിങ്ങൾക്ക് ചെസ്റ്റ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് അതിൻ്റെ കൂടെ പ്ലസ് അര കൂട്ടിയാൽ നമുക്ക് ഷോൾഡറിൻ്റെ അളവ് കിട്ടും. അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഡ്രസ്സിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അര ഇഞ്ച് കൂട്ടണം. പക്ഷേ നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെസ്റ്റിൻ്റെ അളവിൻ്റെ കൂടെ ഷോൾഡറിന് അര ഇഞ്ച് കൂട്ടേണ്ട. ഇനി നമുക്ക് റിഗാളാകുമ്പോൾ സെയിം അളവ് തന്നെ വരിക, അഞ്ചേ മുക്കാലിന് നമുക്ക് എഴുതി വെക്കുക. നമ്മളിപ്പോൾ ഷോൾഡറിൽ അഞ്ചേ മുക്കാൽ പ്ലസ് അര അരേക്കാൽ എഴുതി റിഗാള് സെയിം അളവ് തന്നെ എഴുതി വെച്ച്. ഇനി ലൂസാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ലൂസ് നമ്മൾ എങ്ങനെയാണ് ഡ്രസ്സിൽ നിന്ന് ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരാളുടെ ഷർട്ടിൽ നിന്ന് അളവെടുക്കുക എന്നുള്ളത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മൾ ലൂസാണ് ഇനി കണക്കാക്കുന്നത്. ലൂസിൻ്റെ കൂടെ ഏഴരയാണ് ലൂസ്, അതിൻ്റെ കൂടെ പ്ലസ് അര കൂട്ടിയിട്ട് എട്ട് മാർക്ക് ചെയ്യുക. മൂന്ന് അളവ് വരും നമ്മൾ ലൂസ് എടുക്കുമ്പോൾ, ഒന്ന് രണ്ട് മൂന്ന് അളവ് വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഏതൊക്കെയാണ് അളവുകളാണെന്നുള്ളതാണ് നമ്മൾ എഴുതി വെക്കണുള്ളൂ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഷർട്ടിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ബോഡിയിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലൂസ് മാർക്ക് ചെയ്ത് ഇനി കൈ വണ്ണം, കൈ ഇറക്കും, കൈയിൻ്റെ അടിയത്തെ വണ്ണം, അതേപോലെ തന്നെ ഷേപ്പ് താഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കൈ വണ്ണം മാർക്ക് ചെയ്യാൻ നമ്മളെ ചെസ്റ്റിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുക, ചെസ്റ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് കൈ വണ്ണം മാർക്ക് ചെയ്യും. കയ്യിൻ്റെ ഇറക്കം വന്നിട്ടുള്ളത് ആറ് ഇഞ്ചാണ്. കൈ ഇറക്കം ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് എഴുതി വെക്കുന്ന ചെസ്റ്റിൻ്റെ നാലിലൊന്ന് പ്ലസ് ഒന്ന്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് കിട്ടിയിട്ടുള്ളത് നമുക്ക് അഞ്ചേ മുക്കാലാണല്ലോ, അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയാൽ ആറേ മുക്കാലാണ് വരിക. അപ്പോൾ കൈ വണ്ണം ആറേ മുക്കാൽ വരും. ഇനി കൈയിൻ്റെ അടിയിലെ വണ്ണാണ്, ഹാഫ് സ്ലീവാണ്. അപ്പോൾ അതിൻ്റെ അടിയിലെ വണ്ണം എത്രയാണ് നോക്കുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, ചോദിക്കാം. അപ്പോൾ നമ്മൾ കൈയിൻ്റെ അടിയിലത്തെ വണ്ണം കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൈയിറക്കം കിട്ടി, കൈയിറക്കത്തിൻ്റെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൈയിൻ്റെ അടിയിലെ വണ്ണാണ്, അതിൻ്റെ കൂടെ നമ്മൾ ഇതേപോലെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. കൈയിൻ്റെ അടിയിലത്തെ വണ്ണം ആറാണ്. കൈയിറക്കത്തിൻ്റെ കൂടെ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് കൈയിറക്കം കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമ്മൾ ഷേപ്പ് താഴ്ചതിന് കാണണല്ലോ, നമ്മുടെ ഷർട്ടിന് ഷേപ്പ് താഴ്ച ഉണ്ടല്ലോ ഈ കയ്യിൻ്റെ ഭാഗത്ത്, അത് എങ്ങനെ കാണാമെന്നുള്ളതാണ്. ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ കയ്യിൻ്റെ ഷേപ്പ് താഴ്ച കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമ്മൾ കയ്യിൻ്റെ ഷേപ്പ് താഴ്ച എത്രയാണോ എന്നുള്ളത് ഒന്ന് എഴുതി വെക്കുക. ഒന്നരയാണ് നമുക്ക് ഷേപ്പ് താഴ്ച കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മളെ മൊത്തത്തിലുള്ള അളവ് നോക്കിയിട്ട് ഇരുപത്തി മൂന്നാണ് നമ്മളെ ചെസ്റ്റിൻ്റെ മൊത്തത്തിലുള്ള അളവ്. അതിൻ്റെ പന്ത്രണ്ടിലൊന്ന് കണ്ടപ്പോൾ ഒന്നരയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഷർട്ടിൻ്റെ ഷോൾഡർ പീസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഷോൾഡർ പീസ് ജസ്റ്റ് വേറൊരു ഇതായിട്ടൊന്ന് എഴുതി വെക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ എഴുതി വെക്കണമെങ്കിലുള്ളൂ. നിങ്ങൾ ബിഗിനേഴ്സായ ആളുകളാണെങ്കിൽ കുറേ സംശയങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഓരോ കാര്യവും എഴുതി വെക്കാൻ പറയുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ നമ്മൾ ബാക്ക് നമ്മൾ അളവെടുത്തല്ലോ, ആ ഷോൾഡറിൻ്റെ പീസിൻ്റെ അളവിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമുക്ക് എത്രയാണ് ഷോൾഡർ പീസ് കിട്ടിയിട്ടുള്ളത് നോക്കുക. പതി പതിനൊന്നേ മുക്കാലാണ് നമ്മൾ ബാക്കിൽ അളവെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആ ഷോൾഡർ പീസിൻ്റെ കൂടെ പ്ലസ് രണ്ട് കൂട്ടിയിട്ട് പതിമൂന്നേ മുക്കാലാണ് നമുക്ക് നീളം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ വീതി വന്നിട്ടുള്ളത് നമ്മളെ ഇതിനെ ചെസ്റ്റിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ചെസ്റ്റിൻ്റെ ചെസ്റ്റിൻ്റെ എട്ടിലൊന്നാകുമ്പോൾ നമുക്ക് നാലാണ് വരിക. നാലിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയാൽ അഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മൾ ഷോൾഡർ പീസിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അപ്പോൾ ഏതൊരു സംഖ്യയുടെയും എട്ടിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ എട്ടിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വീതി കിട്ടും. ഇനി നമുക്ക് കഴുത്തകലം രണ്ടേ കാലാണ് വന്നിട്ടുള്ളത്. സെയിം അതേ മെഷർമെൻറ്റ് തന്നെ. കഴുത്ത് താഴ്ച നമ്മൾ രണ്ടേ കാലിൻ്റെ പകുതിയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് പോയിൻ്റാണ് നമുക്ക് വരിക കഴുത്ത് താഴ്ച. പക്ഷേ അതിൻ്റെ കൂടെ പ്ലസ് കാല് കൂട്ടിയിട്ട് നമ്മൾ ഒന്നേകാലും പോയിൻറ്റും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ള ഷോൾഡർ ചെരിവാണ്. ഷോൾഡർ ചെരിവ് നമുക്ക് വന്നിട്ടുള്ള ഒരു ഇഞ്ചാണ്. പിന്നെ ജസ്റ്റ് നമ്മൾ പിന്നെ ലാസ്റ്റ് ഒരു അര ഇഞ്ചിന്ന് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അത് നമുക്ക് ഷോൾഡർ പീസ് വരക്കുമ്പോൾ കാണിച്ചു തരാം. Thank you for watching.